സാക്ഷ്യം പറയാൻ വൈകിയതിൽ ഈശോയോടും പരിശുദ്ധ അമ്മയോടും മാപ്പ് ചോദിക്കുന്നു. ഞാൻ ആദ്യമായി ഇവിടെ കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിലാണ്. അപ്പോൾ എൻ്റെ ഒരു അനിയത്തി പറഞ്ഞാണ് ഇവിടെ വരുന്നത്. വരുമ്പോൾ ഞാൻ ഒരു ധ്യാന കേന്ദ്രങ്ങളിലും ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴും വലിയ വിശ്വാസമില്ല, എല്ലായിടത്തും ഉള്ളതുപോലെ ആയിരിക്കുമെന്ന് പറഞ്ഞ് വെറുതെ വന്നതാണ്. ഇവിടെ വന്നു, പ്രാർത്ഥിച്ചു, പോയി. ഇനി അടുത്ത മാസം വരണ്ട എന്നുള്ള തീരുമാനത്തിലാണ് പോയത്. പക്ഷേ പിറ്റേ മാസവും ആ ദിവസമായപ്പോൾ വരണം വരണമെന്നിങ്ങനെ മനസ്സിൽ തോന്നി. അങ്ങനെ വന്നു വന്നു ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ച് വന്നതല്ല. പക്ഷെ അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി, അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ വയ്ക്കേണ്ട കാര്യങ്ങളും അങ്ങനെ തന്നെ. ക്ലാസ്സിൽ ചെന്നിരുന്നപ്പോഴാണ് ഓരോന്നോരോന്നായിട്ട് ഓർത്തെഴുതുന്നത് തന്നെ. അതായത് എനിക്ക് ഒട്ടും വിശ്വാസമില്ല, ഇതിങ്ങനെ എഴുതി വച്ചാലും നടക്കില്ല എന്ന ഒരു വിചാരം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വിശ്വാസം, എനിക്ക് ഇതിലോട്ട് വിശ്വാസം ഉണ്ടായ ഒരു സംഭവം ഞാൻ പറയാം, ഒരു അത്ഭുതം. അതായത് ഞങ്ങൾ പപ്പടത്തിൻ്റെ ഒരു ബിസിനസ്സാണ്. അപ്പോൾ ബിസിനസ് തുടങ്ങാൻ വേണ്ടി എല്ലാ മെഷീൻസും ഒക്കെ തയ്യാറാക്കി വെച്ചു. അതൊക്കെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആഭരണങ്ങളും എല്ലാമൊക്കെ പണയം വെച്ചും എല്ലാമൊക്കെയാണ് എടുത്തത്. പക്ഷേ അതിന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും കാശ് ഒത്തിരി വേണം. നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണം. അപ്പോൾ ഞാൻ അവിടെ ഉടമ്പടിയിൽ നിയോഗങ്ങളിൽ ഈ അഞ്ച് ലക്ഷം രൂപ ഞാൻ ഇങ്ങനെ എഴുതി. എങ്ങനെയാണ് നമുക്ക് കിട്ടാൻ ഒരു ചാൻസുമില്ല, ഏത് വഴിയിൽ കൂടെ കിട്ടുമെന്നുമില്ല. എന്നാലും ഞാൻ വെറുതെ അങ്ങ് എഴുതിയെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ചിട്ടി, അതായത് ഞങ്ങൾക്ക് രണ്ട് ചിട്ടിയും രണ്ട് ലോണും ഓൾറെഡി ഉണ്ട്. പക്ഷേ ഇനി ഒന്നുകൂടെ കെട്ടാനോ അതടയ്ക്കാനോ ഉള്ള ഒരു വരുമാനം ഇല്ല. ഹസ്ബൻഡ് മാത്രമേ ജോലിയുള്ളൂ. അപ്പോൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് അത് അടയ്ക്കണ്ട, അത് കെട്ടണ്ട എന്നാണ് വിചാരിച്ചത്. അങ്ങനെ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഞങ്ങളെ പള്ളിയിൽ വരുന്ന ഒരു ആൻറ്റിയുടെ മകള് ഒരു വനിതാ സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ സന്ധ്യ എന്നാണ് പേര്. ആ കുട്ടി എന്നും ചോദിക്കും, നിങ്ങളൊന്നുകൂടെ കെട്ടുന്നോ? ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനുള്ള അടച്ചു പോവേണ്ട ഒരിതില്ല. അപ്പോൾ ഞങ്ങൾ വേണ്ട എന്നാണ് പിന്തള്ളിയത്. അപ്പോൾ ഇത് ചിട്ടി പത്ത് ലക്ഷത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ ആൾ തികയാത്തത് കൊണ്ട് ആറ് ലക്ഷത്തിൻ്റെ ആക്കി. എന്നാലും നമ്മൾ കെട്ടിയില്ല. പക്ഷേ ചിട്ടി ഇടണതിൻ്റെ തലേന്ന് ഇങ്ങനെ ചേട്ടൻ വെറുതെ പറയാണ്, നമുക്ക് ആ ചിട്ടി കെട്ടാം. പക്ഷേ എങ്ങനെ അടച്ചത് അഞ്ച് വർഷം അടയ്ക്കണം, പൂർത്തിയാക്കുമെന്ന് ഒരു ഐഡിയയും ഇല്ല. അപ്പോൾ കൊടുക്കേണ്ട പതിനായിരം രൂപ പോലും ഞങ്ങളെ കയ്യിലില്ല. ചേട്ടൻ ആരെടുത്തുനിന്നോ കടം വാങ്ങി കൊണ്ടുവന്നു. മൂന്ന് മണിക്കായിരുന്നു ചിട്ടി. രണ്ടേ മുക്കാലായപ്പം വീട്ടിൽ വന്നു. ഞങ്ങൾ പോയി പോയി അവിടെ പോയി. പക്ഷേ ആദ്യമായിട്ടാണ് നമ്മളൊരു ചിട്ടിയിൽ പങ്കെടുക്കണം. ഇതുവരെ എനിക്ക് നറുക്കിട്ട് പോലും ഒരു സമ്മാനം ഇതുവരെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെ ചേട്ടൻ്റെ കൂടെ പറഞ്ഞു, ഇരിക്കാം, നമുക്ക് ചിട്ടി ഇടണത് കണ്ടിട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ ചിട്ടി ഇടാൻ അങ്ങനെ പോയി.
അവിടെ ഇരുന്ന് ഓരോരുത്തർക്കും ഓരോ നമ്പർ തന്നു. പക്ഷേ എനിക്ക് കിട്ടിയ നമ്പർ ഞാൻ മറന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഒരല്പം പോലും കിട്ടുമെന്നുള്ള ചിന്തയില്ല. അതുകൊണ്ട് ഞാൻ നമ്പർ ഓർത്ത് വച്ചില്ല. അപ്പോൾ ആദ്യത്തെ രണ്ട് ലേലവും ഒരു നറുക്കെടുപ്പുമാണ്. അപ്പോൾ ഈ ആറ് ലക്ഷത്തിൻ്റെ ചിട്ടി ഫസ്റ്റ് നറുക്കെടുപ്പിന് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ നറുക്കിട്ട് ഒരു കൊച്ചുകുട്ടിയാണ് എടുത്തത്. അപ്പോൾ എൻ്റെ നമ്പർ പറഞ്ഞു. പക്ഷേ ഞാൻ നമ്പർ ഓർത്ത് വയ്ക്കാതിരുന്നതുകൊണ്ട് ഞാൻ എണീറ്റില്ല. അപ്പോൾ നമ്പർ നോക്കിയിട്ട് എൻ്റെ പേര് വിളിച്ചു. ആ നിമിഷം എനിക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസം, അതായത് കൃപാസനം മാതാവിൽ, മാതാവ് മാധ്യസ്ഥ അപേക്ഷിച്ചു എന്നുള്ള ഒരിത് ആ നിമിഷം മുതലാണ് എനിക്ക് വിശ്വാസം വന്നത്. പിന്നെ അങ്ങോട്ട് ഞങ്ങളെ ദൈവം പരിശുദ്ധ അമ്മയിലൂടെ അനുഗ്രഹിച്ചതിന് കയ്യും കണക്കുമില്ല. ഓരോ നിമിഷവും ചില കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി, തൊട്ടടുത്ത നിമിഷം അത് നടന്നിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടിയിൽ കാരുണ്യ പ്രവർത്തികളും എല്ലാം ഉണ്ടല്ലോ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ. പക്ഷെ ഞാൻ അതുവരെ ഈ ഉടമ്പടി എടുത്തെങ്കിലും എനിക്ക് ഒരു പ്രേക്ഷിത പ്രവർത്തനമോ കാരുണ്യ പ്രവൃത്തിയോ ചെയ്യാൻ സാ കഴിഞ്ഞിട്ടില്ല. ഞാൻ അതിന് ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥനകളൊക്കെ പറയും, അത് മുടക്കമില്ലാതെ പറയും. പക്ഷേ ഒന്നും അങ്ങനെ കാരുണ്യ പ്രവർത്തികളൊന്നും ചെയ്തിട്ടില്ല. ഈ ചിട്ടി ഇങ്ങനെ കിട്ടിയ ഒരു അനുഗ്രഹം കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിൽ വലിയൊരു കുറ്റബോധം ഉണ്ടായി. കാരണം ഞാൻ ഒന്നും ചെയ്യാതിരുന്നിട്ടും കൂടെ ദൈവം ഇത്രയും ഒരു അനുഗ്രഹം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്നൊന്നും അതിനൊരു റിസ്ക് എടുക്കാനോ ചെയ്യാനോ ഒന്നും മനസ്സ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അടുത്ത പുതുക്കല്ല് എനിക്ക് ഞാൻ വെച്ചു, എനിക്ക് കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യണം മാതാവ്, എനിക്കത് എങ്ങനെയാണെന്നറിയില്ല, പക്ഷേ എനിക്ക് ചെയ്തേ ഒക്കൂ. അങ്ങനെ വച്ചു, ഇഞ്ഞു പോന്നു. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വാട്സപ്പ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാമെന്നിങ്ങനെ ചിന്തിച്ചു. ഞാനും എൻ്റെ ഹസ്ബൻഡ്, അനിയൻ, അനിയത്തി, ഇത്ര നാല് പേരായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി തുടങ്ങി ഇപ്പോൾ അതിൽ നൂറ്റി മുപ്പത് പേരുണ്ട്. എൺപത് പേര് വരെ ഉടമ്പടി എടുത്തവരാണ്. നമ്മൾ അതുവഴി പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യാൻ തുടങ്ങി. അതായത് ഓരോ മാസവും അൻപത് എഴുപത് അങ്ങനെ ആൾക്കാർ ഞങ്ങളിവിടെ കൊണ്ടുവരും. ആ വണ്ടി തുകയിൽ നിന്ന് ഒരു ചെറിയൊരു തുക മിച്ചം പിടിക്കും. അത് നമ്മൾ അനാഥാലയത്തും അല്ലെങ്കിൽ രോഗികളായി കിടക്കുന്നവർക്കൊക്കെ കൊടുക്കും. അങ്ങനെ കാരുണ്യ പ്രവർത്തികളുമൊക്കെ ചെറുതായിട്ട് അങ്ങ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അത് ആ ഉടമ്പടിയിൽ വെച്ചൊരു നിയോഗമായിരുന്നു അത്. അങ്ങനെ ഒത്തിരി പേര് ഇവിടെ കൃപാസനത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു. ഇന്നും ഒത്തിരി പേര് വന്നിട്ടുണ്ട്. പിന്നെ രോഗസൗഖ്യം, എൻ്റെ ഹസ്ബൻഡിന് ചുമ വരുമായിരുന്നു. ചുമയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം വരെ നീണ്ടു നിൽക്കും. ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുത്താലും മരുന്ന് കൊടുത്താലും ഒന്നും മാറില്ല. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ചുമച്ച് ചുമച്ച് രാത്രി രണ്ടര മണിയായി, ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ എഴുന്നേറ്റ് നമ്മുടെ നേർച്ച വസ്തുവായ തേന് രണ്ട് തുള്ളി വായിൽ വീഴ്ത്തി കൊടുത്തു. ഒരു മൂന്ന് മൂന്നര വർഷം വരും. അതിനുശേഷം ഇതുവരെയും ആ കുരുങ്ങി കുരുങ്ങിയുള്ള ചുമ വരാനോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അത് മാതാവ് നൽകിയൊരു വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എനിക്ക് മൂന്ന് മക്കളാണ്. അതിൽ ഏറ്റവും ഇളയ മോൻ്റെ വായിൽ ചുണ്ടിനകത്ത് ഒരു, അതായത് അവൻ ചുണ്ട് ചെറുതായിട്ട് കടിക്കും. അങ്ങനെ അത് അവിടെ ചെറുതായിട്ട് ബബിൾ പോലെ പൊങ്ങി. ചില സമയങ്ങളിലാണെങ്കിൽ അവന് ചുണ്ടടച്ച് വയ്ക്കാൻ പോലും പറ്റില്ല. ഒരു മഞ്ചാടി കുരുവിൻ്റെ വലിപ്പത്തിൽ അതങ്ങനെ വീർത്തിരിക്കും, വേദനയൊന്നുമില്ല. അങ്ങനെ കുറേ ഏകദേശം ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോൾ വെറുതെ പനിയായിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചവൻ പറഞ്ഞ് ഇത് മരുന്നിലൊന്നും മാറില്ല, സർജറി തന്നെ ചെയ്യണം. അപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾക്കൊരു വിഷമമായി. അത് സർജറി ചെയ്താലും ചിലപ്പോൾ അത് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. ഞാൻ വീട്ടിൽ വന്ന ഉടനെ തന്നെ നമ്മളെ ഈ തേനെടുത്ത് ഒരു തുള്ളി ആ ബബിളിൻ്റെ പുറത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ നോക്കിയൊന്നുമില്ല. കുറച്ച് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അവിടെ അതിൻ്റെ ആ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നത് ഇപ്പോൾ ഒരു അടയാളം പോലുമില്ല. ഇപ്പം ഒരു ഒരു വർഷമായി ഒരു കുഴപ്പവുമില്ല. പിന്നെ എൻ്റെ മൂത്ത മകന് ഇരുമ്പിലുള്ള ഒരു ഏണി ഇങ്ങനെ പുറം തലയിൽ ഒരു അടി കിട്ടി. അതുകൊണ്ട് അപ്പോൾ അവന് നല്ല പ്രയാസമായിരുന്നു. അപ്പോൾ നട്ടെല്ല് വരെ അങ്ങ് ഭയങ്കര വേദനയും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങ് തടവി അങ്ങ് പോയി. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ്റെ പുറം തലയിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഒരു മുഴ ഇങ്ങനെ കണ്ടു. അപ്പോൾ മോൻ വന്ന് പറഞ്ഞമ്മ ഇതുപോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല വലിപ്പമുണ്ട് അതിന്, പക്ഷെ അവന് വേദനയൊന്നുമില്ല. അപ്പോൾ അപ്പോൾ ഞാൻ തന്നെ ഉടനെ തന്നെ ഉടമ്പടി തൈലം എടുത്ത് ഒരു തുള്ളി അതിൽ പുറത്തിട്ട് പതുക്കെ ഒന്ന് ഒന്ന് തടവി കൊടുത്ത് അവൻ കിടന്നുറങ്ങി. പിറ്റേന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതുപോലെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നെല്ലിക്ക വലുപ്പത്തിലൊരു മുഴയുണ്ട്, ചേട്ടാ ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ അവിടെ അതിൻ്റെ ഒരു ഒരു അങ്ങനെ ഒന്നുണ്ടായത് പോലുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഇന്നലെ വൈകുന്നേരമല്ലേ നോക്കിയത്. ഞാൻ വീണ്ടും ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു കുഴപ്പമില്ല. അതൊരു വലിയൊരു അത്ഭുതമാണ്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ഞാൻ വേറൊരു ചേച്ചിയായിട്ട് പോയി ഹോസ്പിറ്റലിലൊക്കെ പത്രം കൊടുക്കും. പിന്നെ അല അനാഥാലയങ്ങൾക്ക് ഇത് എല്ലാ സാധനങ്ങളും, അതായത് ഒരു ഒരിടത്ത് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളെല്ലാം, ഭക്ഷണ സാധനങ്ങൾ, അവരുടെ പഠനോപകരണങ്ങൾ, വസ്ത്രങ്ങൾ, ഇതെല്ലാം കൊടുക്കും. പിന്നെ എൻ്റെ അമ്മ അമ്മയ്ക്ക്, അതായത് അമ്മായിക്ക് ഒരു ദിവസം പള്ളിയിൽ വെച്ച് ബി പി കൂടി തല കറങ്ങി വീണു. അപ്പോൾ തളർന്ന് കിടക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഹോസ്പിറ്റൽ, അടുത്തുള്ള ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ട് പോയി. അവിടെ ചെന്ന് ബി പി കൂടിയതാണെന്ന് പറഞ്ഞ് മരുന്നൊക്കെ തന്നു. അടുത്ത തിങ്കളാഴ്ച വരണം എന്ന് പറഞ്ഞ് വീട്ടിൽ വിട്ടു. പക്ഷേ അമ്മയ്ക്ക് വീട്ടിൽ വന്നിട്ടും ഭയങ്കര പ്രയാസമായിരുന്നു, ക്ഷീണവും എന്തൊക്കെയാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഞങ്ങൾ വീണ്ടും, ഇപ്പം ശനിയാഴ്ചയാണ് സംഭവം, വീണ്ടും ഞായർ കഴിഞ്ഞു, തിങ്കളാഴ്ച വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ്. അപ്പോൾ ഇ സി ജി എടുത്തപ്പോൾ അവിടെ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വന്നതൊരു സൈലൻറ്റ് അറ്റാക്കായിരുന്നു. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴും എനിക്ക് വലുതായിട്ടൊന്നും പ്രാർത്ഥിക്കാൻ തോന്നണില്ല. ഞാൻ കൃപാസനം പ്രസാദവര മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് മാത്രം ഇങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് തിങ്കളാഴ്ച ഇ സി ജി എടുത്തപ്പോഴാണ് ഇതറിയണം. അപ്പോൾ ഈ മൂന്ന് ദിവസവും അമ്മയ്ക്ക് ഈ അറ്റാക്ക് വന്ന അമ്മ ഒരു മരുന്നും ഇല്ലാതെ ഇത്ര മാതാവ് സംരക്ഷിച്ച് നിർത്തി. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്യണമെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്, അമ്മയ്ക്കും അങ്ങനെ തന്നെ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്, മാതാവേ ഗുളികയായാലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ഒന്നും ചെയ്യാൻ ഇടവരരുതെന്ന്. ഇപ്പോൾ ഒന്നൊന്നര വർഷമായി അമ്മ ഗുളിക കഴിക്കുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ പിന്നെ എൻ്റെ സഹോദരങ്ങളുമായിട്ട് ഒരു അഞ്ചഞ്ചര വർഷക്കാലം ഭയങ്കര പിണക്കമായിരുന്നു. നിസ്സാര കാര്യങ്ങളാണ്, പക്ഷേ എനിക്ക് ഒട്ടും ക്ഷമിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ആദ്യത്തെ ഉടമ്പടി വച്ചപ്പോൾ ഞാൻ ആ സംഭവമാണ് വച്ചത്, എനിക്ക് ക്ഷമിക്കണം, എല്ലാവരുടെ അടുത്തും മിണ്ടണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം, വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഞങ്ങൾ വലിയ ലോഹ്യത്തിലാണ്. അങ്ങനെ അത് കഴിഞ്ഞു. അതൊരു വലിയ അനുഗ്രഹമാണ് ഉടമ്പടി എടുത്തതിലൂടെ. പിന്നെ ഓരോ കാര്യം ഓരോ നിമിഷം ജീവിക്കുമ്പോഴും നമ്മൾ ഓരോരുത്തരടുത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോഴും നമുക്ക് മനസ്സിലൊരിത് ഒരു നമുക്കൊരു മനസ്സിലൊരു ഉണർവ് കിട്ടും, നീ ഉടമ്പടി എടുത്തതാണ്, അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നൊരിത്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ പോലും അങ്ങ് നമ്മൾ നിർത്തി വയ്ക്കും, നിയന്ത്രിക്കും, ക്ഷമിക്കും. അതിനൊക്കെ ഉള്ളൊരു കഴിവ് കിട്ടി. പിന്നെ ആത്മീയ ജീവിതത്തിൽ ബൈബിള് വായന. ഞാൻ ബൈബിള് വായിക്കുകയില്ല. മക്കൾക്ക് എന്തെങ്കിലും മത്സരങ്ങളുണ്ടെങ്കിൽ മാത്രം ബൈബിൾ എടുക്കും, അല്ലെങ്കിൽ ഒന്ന് രണ്ട് സെൻറ്റൻസുകൾ ഇങ്ങനെ വായിക്കും, അടച്ചു വയ്ക്കും. അങ്ങനെയായിരുന്നു എൻ്റെ സ്വഭാവം. പക്ഷേ ഇപ്പോൾ എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുമ്പസാരം. കുമ്പസാരം എന്ന് പറയുന്നത് വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് ഞാൻ കുമ്പസാരിക്കുന്നത്. അത് മതി എന്നുള്ള ചിന്തയായിരുന്നു ഇപ്പോൾ. ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം കഴിയുന്ന എല്ലാ സമയങ്ങളിലും നമ്മളെ പള്ളിയിൽ സബ് സ്റ്റേഷനിൽ തിരുനാൾ വന്നാലും എവിടെയെങ്കിലും കുമ്പസാരം എടുത്ത് എവിടെയെങ്കിലും ഉണ്ട് ഉണ്ടെന്നറിഞ്ഞാൽ പോലും ഓടിപ്പോയി കുമ്പസാരിക്കും. അതൊരു വലിയ അനുഗ്രഹമാണ്. പിന്നെ ഇട ദിവസങ്ങളിൽ പള്ളിയിൽ പോകാൻ, അല്ലെങ്കിൽ ഞായറാഴ്ച മാത്രമായിരുന്നു. ഇപ്പോൾ കഴിയുന്ന സമയങ്ങളിലൊക്കെ ഇട ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഉടമ്പടി എടുത്തതിന് ശേഷവും മുമ്പും വലിയ ഒരു വ്യത്യാസമുണ്ട്. രണ്ട് തട്ട്, ഒരു നാണയത്തിൻ്റെ രണ്ട് തട്ട് പോലെയാണ് എൻ്റെ ജീവിതം, ആത്മീയ ജീവിതം. ആ പിന്നെ എൻ്റെ മൂത്ത മകൻ പത്താം ക്ലാസ്സിൽ, അവൻ മുൻപേ പഠനത്തിൽ പിന്നോക്കമാണ്. അപ്പോൾ പത്താം ക്ലാസ്സിൽ എത്തിയപ്പോഴേ പറഞ്ഞു നന്നായി പഠിക്കണം പഠിക്കണമെന്ന് പറയുമായിരുന്നു. പക്ഷേ ഇവൻ അപ്പോഴും ഉഴപ്പി. ഓണപരീക്ഷ കഴിഞ്ഞു സൈൻ ചെയ്യാൻ സ്കൂളിൽ പോയി. അവന് എല്ലാ വിഷയത്തിനും പത്തിൽ താഴെയാണ് മാർക്ക്. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അപ്പോഴും മാതാവേ ഇത്ര പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെ ഇവനിങ്ങനെ മാർക്ക് കുറഞ്ഞു പോയില്ല, അവൻ പഠിക്കാത്ത കുഴപ്പം തന്നെയാണ്. അതിനുശേഷം ഒപ്പിട്ടിഞ്ഞ് വന്നു, ഭയങ്കര വിഷമമായി. ഹസ്ബൻഡിൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. അവന് രണ്ടും മൂന്നും ഒരു മാർക്കും ഒക്കെയാണ്, പഠിക്കാത്തത് കൊണ്ട് തന്നെ. അപ്പം ഞാൻ പിറ്റേ ആഴ്ചയായിരുന്നു നമുക്കിവിടെ കൃപാസനത്തിൽ വരുന്നത്. അപ്പോഴവിടെ പുതുക്കിയപ്പോൾ ഞാൻ മോൻ്റെ കാര്യം, അവൻ ഉന്നത വിജയം എസ് എസ് എൽ സി പരീക്ഷയിൽ ലഭിക്കണമെന്ന് പറഞ്ഞ് വെച്ചു. അത് കഴിഞ്ഞ് പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ്റെ class teacher Beatrice teacher, teacher നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്, തൊട്ടല്ല ഒരു കുറച്ച് ദൂരമുണ്ട്. ടീച്ചറെ വിളിച്ചിട്ട് ഇത് മോൻ അവിടെ പഠിക്കാൻ വിടണം, ഞാൻ അവനെ പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് അവനെ അവിടെ, എന്നാലും അവൻ പഠിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൻ പോവില്ല. സ്വന്തം മോനെ ഇതുപോലെ പഠിപ്പിച്ച് കാണില്ല ടീച്ചർ, അത്രയ്ക്ക് നന്നായിട്ട് അവനെ പഠിപ്പിച്ചു. ക്ലാസ് കഴിഞ്ഞിട്ട് ട്യൂഷനൊന്നും വിട്ടില്ല. ക്ലാസ് കഴിഞ്ഞിട്ട് അവിടെ വീട്ടിൽ പോവും. അവർ വൈകുന്നേരം ഏഴ് മണി തൊട്ട് പത്തര പതിനൊന്ന് മണി വരെ അവിടെ ഇരുത്തി പഠിപ്പിക്കും. അവർ ജോലി ചെയ്താൽ അതിൻ്റെ ഇടയ്ക്ക് പഠിപ്പിക്കും. പിന്നെ അവിടെ അവർക്ക് രണ്ട് മക്കളുണ്ട് ടീച്ചറിന്, അവർ പഠിപ്പിക്കും, ടീച്ചറിൻ്റെ ഹസ്ബൻഡ് പഠിപ്പിക്കും. അങ്ങനെ അത് അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അവന് ഓണ ക്രിസ്മസ് പരീക്ഷയായപ്പം റിസൾട്ട് വന്നപ്പോൾ കുറച്ച് മാർക്കുണ്ട്. അപ്പം എൻ്റെ ടെൻഷൻ മാറി. എനിക്ക് മനസ്സിലായി മാതാവ് ആ ടീച്ചറിൻ്റെ രൂപത്തിലാണ് മാതാവ് വന്നത്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ആ ടീച്ചറിലൂടെയാണ് മാതാവ് പ്രവർത്തിച്ചത്.
അത് കഴിഞ്ഞിട്ട് എൻ്റെ ടെൻഷൻ മാറിയപ്പോൾ ടീച്ചറിന് ടെൻഷനായി, ഇനി ഇവനെ പഠിപ്പിച്ചെടുക്കണമല്ലോ. അങ്ങനെ അവസാനം മോഡൽ എക്സാം ആയപ്പോൾ ഏകദേശം വിഷയങ്ങൾക്കും ജയിച്ചു. എനിക്ക് പക്ഷേ ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. മാതാവ് ഈ കാര്യം ഏറ്റെടുത്തു എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അവസാനത്തെ പരീക്ഷയായി. ടീച്ചറിന് ഇടയ്ക്ക് സർജറിയൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലായപ്പോഴും മകളെ വീട്ടിൽ നിർത്തിയിട്ട് എൻ്റെ മോനെ പഠിപ്പിച്ചു. അത്രയ്ക്ക് ടീച്ചർ പറയുമായിരുന്നു എൻ്റെ അടുത്ത്, എൻ്റെ എൻ്റെ മോനക്ക് വേണ്ടി എൻ്റെ മോന് വേണ്ടിയാണ് എപ്പോഴെവിടെ പെയ്യാലും പ്രാർത്ഥിക്കുന്നത്. അത്രയ്ക്ക് ആത്മാർത്ഥമായാണ് ടീച്ചർ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ സ്കൂളിൽ മല്ലിക ടീച്ചർ, അങ്ങനെ രണ്ടുമൂന്ന് ടീച്ചർ അവർ ലാസ്റ്റിലുള്ള ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ ഇവനെ കുരിശ് വരച്ചാണ്, നെറ്റിയിൽ കുരിശ് വരച്ചാണ് വിട്ടത്, നന്നായിട്ട് പരീക്ഷ എഴുതി വാന്ന്. അങ്ങനെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു. അവന് എട്ട് വിഷയങ്ങൾക്ക് എയും എ പ്ലസും കിട്ടി, രണ്ട് വിഷയത്തിന് ബി പ്ലസ്. അവന് ഒരു മെറിറ്റും ഇല്ല. അവന് ഓണപരീക്ഷ മാർക്ക് വെച്ച് ഒരു മിനി മെറിറ്റും ഇല്ല. മാതാവിൻ്റെ മാതാവ് ഈശോ വഴി നമുക്ക് നേടിത്തന്നതാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം. ഈ പരിശുദ്ധമായ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി.
യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ആറാം തിരുവചനം അരുളി ചെയ്യുന്നു, അവനിൽ വസിക്കുന്നെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ഉടമ്പടിയെടുത്ത ഓരോ ദൈവ പൈതലും ക്രിസ്തു നടന്ന വഴിയിലൂടെ നടക്കുന്ന അനുഭവം ആത്മീയ ജീവിതത്തിൽ ഇന്ന് തനിക്ക് വന്നിരിക്കുന്ന മാറ്റം, തൻ്റെ കുടുംബത്തിന് വന്നിരിക്കുന്ന മാറ്റം, അത് രാവും പകലും പോലെയുള്ള വ്യത്യാസമാണ്. അതായത് താൻ ഇതിനു മുൻപ് എങ്ങനെയായിരുന്നു ഈ മകൾ ഇവിടെ വ്യക്തമാക്കിയത്, ഇന്നിപ്പോൾ എങ്ങനെയാണ്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തികൾ, ഇതിനൊക്കെ പുതിയ മാനങ്ങൾ തേടുകയാണ് ഓരോ മക്കളും. എങ്ങനെയാണ് താൻ പുതു തൻ്റെ ഉടമ്പടി ജീവിതം പുതുക്കിയതിന് ശേഷം പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിയോഗം വയ്ക്കുന്നു. അതിനുശേഷം പിന്നീട് ഇവിടെ ബസ്സിനാണ് ആളുകളെ കൊണ്ടുവരുവാനായിട്ടൊക്കെ തനിക്ക് ഒരു നിയോഗം കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അതിൽ നിന്നും പിന്നീട് കാരുണ്യ പ്രവർത്തികൾക്കായിട്ടൊക്കെ എങ്ങനെ തങ്ങൾ തങ്ങളുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ നാല് പേരിൽ തുടങ്ങിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇന്നത് എത്ര പേരായി മാറിയിരിക്കുന്നു എന്നൊക്കെ നാം കേട്ടു. ഇതൊക്കെ നാം ആരോടും പറഞ്ഞു കൊടുത്തിട്ടല്ല, ഓരോ വ്യക്തികൾ, ഓരോ കുടുംബം, അവർ തന്നെയാണ് ഇതിനെയൊക്കെ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അവനിൽ വസിക്കുന്നെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴി നടക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വരുന്ന മാറ്റമാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഫലമായിട്ട് നമുക്ക് കാണേണ്ടത്. നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ഫിസിക്കൽ ഫേവേഴ്സ് ഉണ്ട്, അതൊന്നും ഇല്ലെന്നല്ല, അത് നമുക്ക് ലഭിക്കുന്നുമുണ്ട്. എന്നാൽ അതിനോട് അതിനേക്കാൾ ഉപരിയായിട്ട് അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ടതാണ് ആത്മീയ ജീവിതം. ഇന്ന് ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയെ വണങ്ങി ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് തനിക്കും തൻ്റെ കുടുംബത്തിനും എങ്ങനെ സാധിക്കുന്നു? ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമാണ്. സൗഖ്യ അനുഭവങ്ങൾ, അതുപോലെ തന്നെ തങ്ങൾക്കൊരിക്കലും ലഭിക്കാത്ത ഒരു പൈസയുടെ കാര്യമൊക്കെ, ഇതൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചത് തന്നെ അതെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ മാത്രമാണെന്നും പിന്നീട് അങ്ങോട്ട് തങ്ങളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ മാത്രമാണ് ഉടമ്പടിയിലൂടെ ലഭിച്ചിരിക്കുന്നതെന്നുമൊക്കെ സ്വപ്ന എന്ന ഈ മകളിവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്കും ക്രിസ്തുവിൻ്റെ പാതയിലൂടെ നയിക്കുവാൻ അതിനു വേണ്ടിയിട്ടാകട്ടെ ഉടമ്പടി നമ്മെ പ്രാപ്തരാക്കുന്നത്, പ്രാപ്തരാക്കേണ്ടത്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.